ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനും ഏട്ടനിന്ന് പോകുന്നത് ഇവിടെ വൈകുണ്ഡ ചതുർദശി എന്ന് പറഞ്ഞുള്ള ഒരു ദിവസമാണിത് കേട്ടോ. അതിൻ്റെ പൂജ നടക്കുന്ന അമ്പലത്തിലോട്ടാണ് പോകുന്നത്. ഇതാണ് അതിൻ്റെ വഴി കേട്ടോ. Srinagar ഇൽ തന്നെ ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ് കമലേശ്വർ ടെമ്പിൾ എന്ന് പറഞ്ഞാൽ. ഞാൻ എൻ്റെ video ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടു നോക്ക് എങ്ങനെയുണ്ടെന്നേ. അപ്പോൾ ഇതാണ് അമ്പലത്തിലോട്ട് പോകുന്ന വഴി. ഇതിൻ്റെ രണ്ട് സൈഡിലും പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അല്ലാത്ത കച്ചവടങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് ഭയങ്കര തിരക്കാണ്, അതുകൊണ്ട് ഞാനും ഏട്ടനും മാത്രമേ വന്നുള്ളൂ, മക്കൾ വന്നില്ല. ഇതാണ് പൂജാ സാധനങ്ങളൊക്കെ കേട്ടോ. ഇവിടെ ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴപ്പോളയിൽ ചട്ടിവിളക്ക് കത്തിക്കുന്ന ഒരു ഇതുണ്ട് കേട്ടോ, ചടങ്ങുണ്ട്. നമ്മുടെ എന്താ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ സാധിക്കാനും നമുക്ക് ഐശ്വര്യത്തിന് വേണ്ടിയൊക്കെയാണ് കത്തിക്കുന്നത്. അപ്പോൾ അതെന്ന് വെച്ചാൽ വെളുപ്പിന് തുടങ്ങും, ഇന്നത്തെ ദിവസം വെളുപ്പിന് തുടങ്ങി. ഇപ്പം ഞങ്ങൾ രാത്രിയിലാണ് കേട്ടോ വന്നത്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും അമ്പലത്തിൻ്റെ അവിടെ വരെ പോകാമെന്ന് വിചാരിച്ച് വന്നത്. വലിയ തിരക്ക് ഇവിടെ കാണുന്നില്ല. പക്ഷേ ഈ സ്റ്റേജിൻ്റെ അവിടോട്ട് വന്നപ്പം ഇതാണ് ഗ്രൗണ്ടാണ് കേട്ടോ. അമ്പലത്തിലോട്ട് വന്ന വഴിയിൽ വലിയ ഗ്രൗണ്ടാണ്. ഇവിടെ നമ്മുടെ ഗാനമേള നടക്കുന്നുണ്ട്, ഭക്തിഗാനമേള. ഇവിടുത്തെ ഫേമസ് ആണ്. ഇവിടുത്തെ ആളുകളൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ ഈ ഒരു ഗാനമേള. അപ്പം നമുക്കതൊന്ന് കേട്ട് നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ടെന്നേ. അപ്പോൾ ആ പാടുന്നതിനനുസരിച്ച് ഇവിടെ ആളുകൾ ഇങ്ങനെ തുള്ളുകയൊക്കെ ചെയ്യും കേട്ടോ. അതാണ് ഇവിടുത്തെ രീതിയെ. അപ്പോൾ അത് അവരുടെ രീതിയാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ കുറച്ച് നേരം നിന്നിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ അവിടോട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നേ. വെളിയിൽ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ വാഴപ്പോളയൊക്കെ ഇരിക്കുന്നു, ചട്ടിവിളക്കൊക്കെ ഇരിക്കുന്നു വിൽക്കാൻ. ഇവിടെ നിന്നാൽ നമുക്ക് സ്റ്റേജൊക്കെ ഒന്ന് കാണാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യം വരെ ഞങ്ങൾ വന്നപ്പോഴില്ല, ഞങ്ങൾ ആ ഫ്രണ്ടിൽ വരെ, ആ സ്റ്റേജിൻ്റെ ഫ്രണ്ട് ഈ മുന്നിലോട്ട് ആ ഗ്രൗണ്ടിലോട്ട് ഇറങ്ങുന്നിടം വരെ ക്യൂ ആയിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നോക്കിയപ്പോൾ എന്താണെന്നറിയത്തില്ല, ഇല്ലായിരുന്നു, ക്യൂ ഇല്ലായിരുന്നു. എന്നാൽ ശരി, നമുക്ക് അമ്പലത്തിൻ്റെ ആ ഭാഗത്തോട്ട് പോകാമെന്ന് വിചാരിച്ച് ഞാനും ഏട്ടനും ഇങ്ങനെ നടന്ന് പൊക്കോണ്ടിരിക്കുക. അപ്പോൾ രണ്ട് സൈഡിലും കച്ചവടക്കാരുണ്ട്. അപ്പോൾ ആ അമ്പലത്തിൻ്റെ കുറച്ച് മുന്നിലായിട്ടോ കുറച്ചിട വരെയുള്ളൂ. എന്താ അമ്പലം ഞങ്ങൾ എത്തി കേട്ടോ. അവിടാണ് കേട്ടോ ഒരുപാട് ആളുകൾ ക്യൂ നിൽക്കുന്ന കണ്ടേ. അപ്പോൾ രണ്ട് വഴിയുണ്ട്, രണ്ട് വഴി കൂടെ വന്ന ആൾക്കാർ ഇടയ്ക്കൂന്നൊക്കെ ഇടിച്ച് കയറുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഭഗവാൻ അനുഗ്രഹം കൊണ്ട്, അതായത് ഒരു ഞങ്ങളിവിടെ വന്നിട്ട് 6-ാമത്തെ വർഷമാണ്. അപ്പോൾ ഈ ഒരു 2 വർഷത്തോളം നമുക്ക് കൊറോണ ഉള്ളതുകൊണ്ട് ഇല്ലായിരുന്നു ഇവിടെ അമ്പലത്തിൻ്റെ പൂജയും കാര്യങ്ങളൊന്നും. പൂജ നടക്കുന്നുണ്ട്, ഇതുപോലുള്ള ചടങ്ങില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് 2 വർഷമായി മേളയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇന്ന് നമുക്ക് കണ്ട് ഇവിടെ വരെ വരാൻ പറ്റി. അകത്ത് കയറാൻ പറ്റില്ല, കാരണം മക്കളെ കൊണ്ടുവന്നില്ല, ഒരുപാട് താമസിക്കും. കാരണം ഭയങ്കര ക്യൂ ആണ് കേട്ടോ. അപ്പം നമ്മളാ അവിടെ മുന്നോട്ടില്ലെങ്കിലും ഈ അമ്പലത്തിനകത്ത് കയറാനൊക്കെ കൊണ്ട് നല്ല തിരക്കാണ്. കാരണം ഈ നമ്മുടെ ഈ പിണ്ടി വാഴപ്പിണ്ടി പോളയില്ലേ, പോളെ കത്തിച്ച് വിളക്ക് കത്തിച്ച് വെക്കാനൊക്കെ കൊണ്ട് തിരക്ക് കൂടുതലാണ്. അതുപോലെ തന്നെ ഇവിടെ രാത്രി തന്നെ ഇവിടെ ദമ്പതികൾ, മക്കളില്ലാത്ത ദമ്പതികൾ ഇവിടെ രാത്രി ഫുള്ള് ഇന്ന് വിളക്ക് പിടിച്ചുകൊണ്ടിരിക്കുന്ന ദിവസമാണ്. കയ്യിൽ ചട്ടി വിളക്ക് കത്തിച്ച് വെക്കും. അങ്ങനെ പിടിച്ചുകൊണ്ട് അവർ രാത്രി ഫുള്ള് ഇവിടെ നിൽക്കും. രാവിലെ ആകുമ്പം വെള്ളത്തിൽ കൊണ്ട് നമ്മുടെ അളകനന്ദ നദിയിൽ ഒഴുക്കും. അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അത് മക്കളില്ലാത്തവരാണ് ചെയ്യുന്നത്. ഭയങ്കര വിശ്വാസമാണ് ഇവിടെ. അപ്പോൾ ഇതാ നോക്ക്, ഇത് ഞങ്ങൾ അകത്ത് കയറിയില്ല, വേറൊരാൾ കയറിയെടുത്ത video ആണിത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കിട്ടിയതാണ്. അപ്പം നിങ്ങളെല്ലാവർക്കും വേണ്ടി കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. ഇവിടാണ് മഹാദേവൻ ഇരിക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടോ, വാഴപ്പോളയിലെ കത്തിക്കുന്നതാണ് കേട്ടോ. ഈ തീ ചട്ടി വിളക്ക് കത്തിച്ച് അങ്ങനെ വെച്ചേക്കുകയാണത്. അപ്പോൾ ഇത് ഇവിടുത്തെ പ്രധാന ചടങ്ങാണ്. ഇന്നത്തെ ഒരു ദിവസം മാത്രമേ ഉള്ളൂ, വൈകുണ്ഠ ചതുർദശി എന്ന് പറയുന്ന ദിവസം മാത്രമേ ഉള്ളൂ. ഭയങ്കര വിശ്വാസമാണിത്, ഭയങ്കര ശക്തിയാണ് കേട്ടോ. മഹാദേവനല്ലേ, ഭയങ്കര ശക്തിയാണ്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങ് പോന്നു. അപ്പം ഇന്നാണ് സ്റ്റാർട്ട് ചെയ്തത് ഈ കാർണിവലും. ഇതാണ് carnival. ഇവിടെ Mela എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇന്ന് ഞങ്ങളെന്ന് വെച്ചൊന്ന് നോക്കാം എന്തൊക്കെയാണ്. അപ്പോൾ ഇവിടെ കച്ചവട സ്ഥാപനങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. ഞാനൊരു ചെറിയ മേളയുടെ ഇട്ടായിരുന്നു, അത് വേറെയാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ വമ്പൻ മേളയാണ്. ഇത് ഇവിടെ ഒരുപാട് കാർണിവലിൻ്റെ സാധനങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പം എല്ലാം ഫിറ്റ് ചെയ്തെല്ലാം റെഡിയാക്കി. ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ച് ഇവിടെ ഒന്ന് നോക്കി എന്തൊക്കെയായെന്ന് ചോദിച്ച് നോക്കിയപ്പോൾ രണ്ട് എണ്ണം ഇതുപോലെ ഊഞ്ഞാലാടുന്ന പോലത്തെ സംഭവം രണ്ടെണ്ണം പുതിയതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ആൾക്കാരൊക്കെ വന്ന് അതിനകത്ത് കയറി ടിക്കറ്റ് വേണം, ടിക്കറ്റ് എടുത്തെല്ലാം കയറി എല്ലാം ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ എല്ലാം ഒന്ന് ചുറ്റി കണ്ടു. എൻ്റെ മക്കളൊക്കെ ട്രെയിനിലൊക്കെ കയറുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ വരും കേട്ടോ. ഇവിടെ നമുക്ക് നാളെ തൊട്ട് ഇവിടെ തിരക്കോട് തിരക്കായിരിക്കും. ഒരാഴ്ചത്തെയാണ്. ഒരുപാട് ഐറ്റംസ്, തുണി ഐറ്റംസ്, നമ്മുടെ വീട്ടിൽ വേണ്ടുന്ന സാധനങ്ങൾ, പിന്നെ കളിപ്പാട്ടങ്ങൾ, അങ്ങനെ എല്ലാം. ഇപ്പം തണുപ്പിനുള്ളതാണ് കൂടുതലും ഡ്രസ്സ് ഐറ്റംസ് വരുന്നത്. ഇപ്പം എല്ലാവരും സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ. കാരണം ഇന്ന് ഉദ്ഘാടനം അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. ഇവിടെ സ്റ്റേജ് ഉണ്ട്, അവിടെ പ്രോഗ്രാംസ് ഒക്കെ നടക്കും ഇത്രയും ദിവസം വരെ, ഒരാഴ്ചത്തേ ഉള്ളൂ. അപ്പം കച്ചവടം കൂടുതലാണെങ്കിൽ ആ ഒരാഴ്ചത്തെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് കച്ചവടം മാത്രമാക്കി 3-4 ദിവസം കൂടെ നീട്ടി വെക്കാറുണ്ട്. പക്ഷേ അത് Srinagar മാർക്കറ്റുകാർക്ക് അത് അത്ര ഇഷ്ടമല്ല. എല്ലാ പ്രാവശ്യവും അവിടെ വഴക്കും ബഹളമൊക്കെ ഉണ്ടാവാറുണ്ട്. കാരണം ഇവിടെ വില കുറച്ചാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ഐറ്റംസ് എല്ലാം റെഡിയാക്കി വെക്കുന്നതേ ഉള്ളൂ. അപ്പം വരികെ വരികെ ഞാൻ വീഡിയോസ് എല്ലാം ഇടുന്നതായിരിക്കും. എല്ലാവരും കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാണ് Srinagar ഇലെ നമ്മുടെ മാർക്കറ്റ് കഴിഞ്ഞിട്ട് മുന്നോട്ട് വരുന്ന ഭാഗത്താണ് കേട്ടോ ഈ Mela നടക്കുന്നത്. ഇതൊക്കെ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് കഴിക്കാനുള്ള ഐറ്റംസും എല്ലാം ഉണ്ട് കേട്ടോ. സൂപ്പറാണ് ഇവിടുത്തെ ഈ Mela എന്ന് പറയുന്നത്. 2 വർഷം കൊണ്ട് ഞങ്ങൾ 2-3 വർഷം കൊണ്ട് ഞങ്ങൾ കാണുന്നുണ്ട്. ഇനി അത് ഒരുപാട് മിസ് ചെയ്യും ഞങ്ങൾ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ. അപ്പോൾ മേളയുടെ പുതിയ വിശേഷങ്ങളുമായി അടുത്ത video കാണാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.
മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് ചെല്ലണ്ടേ?
അതുകൊണ്ട് ഞങ്ങൾ നോക്കിയപ്പോൾ നല്ല പോപ്കോൺ, നമ്മുടെ പുഴുങ്ങിയ ചോളമാണ് കേട്ടോ. നല്ല മസാലയൊക്കെ ഇട്ട് നല്ല കിടിലൻ സംഭവം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അത് മേടിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പം നമുക്ക് അടുത്ത video കാണാം. Tata, bye, take care.